ഹായ് കൊച്ചു കൂട്ടുകാരെ, എല്ലാവർക്കും Vaayana vismayam-ത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം മഴയാണ്. കൊച്ചു കൂട്ടുകാർക്കെല്ലാം മഴയും മഴക്കാലവും എല്ലാം ഇഷ്ടമല്ലേ? ആകാശത്ത് മേഘങ്ങൾ ഇരുണ്ടുകൂടിയാണ് മഴ പെയ്യുന്നത്. മഴയോടൊപ്പം ഇടിമിന്നലും കാറ്റും എല്ലാം ഉണ്ടാകുന്നു. ചെറുമഴയെ ചാറ്റൽ മഴയെന്നും വലിയ മഴയെ പേമാരിയെന്നും ഒക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ കൂട്ടുകാരെ? കൂട്ടുകാർക്ക് മഴ ഏറെ ഇഷ്ടമല്ലേ? മഴയ്ക്ക് തൊട്ടു മുമ്പായി ആകാശത്തിലൊരു വർണ്ണവിസ്മയം ഉണ്ടാകാറുണ്ട്. ആരാണ് ആ കൂട്ടുകാരൻ? വാർമഴവില്ലാണ്. കൂട്ടുകാർക്കെല്ലാം പല നിറങ്ങളിലുള്ള വാർമഴവില്ല് ഇഷ്ടമല്ലേ? മഴവില്ലിന് എത്ര നിറങ്ങളാണുള്ളത്? മഴവില്ലിന് 7 നിറങ്ങളാണുള്ളത് അല്ലേ? ആ നിറങ്ങളുടെ പേര് നമുക്കൊന്ന് പറഞ്ഞു നോക്കിയാലോ? വയലറ്റ്, ഇൻഡിഗോ, നീല, പച്ച, മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ്. അപ്പോൾ മഴ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമാണല്ലേ? മഴയത്ത് വെള്ളത്തിൽ കളിക്കാനും വെള്ളത്തിലൂടെ വഞ്ചി ഉണ്ടാക്കി അത് ഒഴുക്കി വിടാനും ഒക്കെ കൂട്ടുകാർ ശ്രമിക്കാറുണ്ടല്ലേ? കൂട്ടുകാരുമായി വെള്ളത്തിൽ കളിക്കാനും കുട ചൂടി മഴയത്തൂടെ നടക്കാനും ഒക്കെ ഇഷ്ടമായിരിക്കുമല്ലോ. മഴയത്ത് വിരുന്ന് വരുന്ന കുറച്ച് ജീവികളുണ്ട്. അവയെ പരിചയപ്പെടാം. അതിൽ പ്രധാന അതിഥിയായി വരുന്നത് ആരാണ്? തവളച്ചാരാണ്. തവളയെ എല്ലാവർക്കും ഇഷ്ടമാണോ? തവളയുടെ കരച്ചിൽ രാത്രികാലങ്ങളിൽ കേൾക്കാറില്ലേ? തവളയ്ക്കൊരു പ്രത്യേകതയുണ്ട്. വെള്ളത്തിലും കരയിലും ജീവിക്കുന്ന ജീവിയാണ് തവള. അടുത്തതായി തവളക്കുട കണ്ടിട്ടുണ്ടോ? ഈ കുടയ്ക്ക് ഇംഗ്ലീഷിൽ മഷ്റൂം എന്നും മലയാളത്തിൽ കൂണെന്നും പറയാറുണ്ട്. പുതുമഴ പെയ്യുമ്പോൾ കൂണുകൾ മുളയ്ക്കുന്നു. ഭക്ഷ്യയോഗ്യമായ കൂണുകളും വിഷമുള്ള കൂണുകളുമുണ്ട്. ഭക്ഷ്യയോഗ്യമായ കൂണുകൾ ആരോഗ്യത്തിന് നല്ലതാണ്. മഴക്കാലമാകുമ്പോൾ ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരു സാധനമാണ് കുട. കൂട്ടുകാരെല്ലാവരും കുട ചൂടി മഴയത്തിറങ്ങാറില്ലേ? അങ്ങനെ ഇറങ്ങാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അടുത്തതായി മഴയത്ത് നാം ഉപയോഗിക്കുന്ന വസ്തുക്കളെക്കുറിച്ച് പറയാം. കുട, മഴക്കോട്ട്, കയ്യുറകൾ, തൊപ്പി, ബൂട്ട് ഇവയൊക്കെയാണവ. ഇവയെല്ലാം ധരിച്ച് പുറത്തിറങ്ങാൻ കൂട്ടുകാർക്ക് ഇഷ്ടമല്ലേ? കുടയെല്ലാം ചൂടി സ്കൂൾ യൂണിഫോമൊക്കെ ധരിച്ച് സ്കൂളിലേക്ക് പോകാൻ കൂട്ടുകാർക്ക് ഇഷ്ടമാണോ? ഹായ്, എന്താ രസം മഴയത്ത് കളിക്കാൻ! കുട ചൂടി കൂട്ടുകാരുമൊത്ത് മഴയത്ത് കളിക്കാൻ ഒരു പ്രത്യേക രസം തന്നെ. മഴയത്ത് കളിക്കുമ്പോൾ കൂട്ടുകാർ ഈ പറഞ്ഞ എല്ലാ വസ്തുക്കളും ഉപയോഗിക്കണം. ഇതൊന്നും ഉപയോഗിച്ചില്ലെങ്കിൽ കൊച്ചു കൂട്ടുകാർക്ക് പനി വരികയും മറ്റു രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുകയും ചെയ്യും. മഴ പുറത്തു പെയ്യുമ്പോൾ ജനലിലൂടെ മഴയെ ആസ്വദിക്കാൻ ഒരു പ്രത്യേക രസമാണ്. കൂട്ടുകാരൊക്കെ അങ്ങനെ ചെയ്യാറുണ്ടോ? പുറത്ത് മഴ പെയ്യുമ്പോൾ ചൂട് ചായയും നല്ല ചൂട് സ്നാക്സും കഴിക്കാനും കൂട്ടുകാർക്ക് ഇഷ്ടമല്ലേ? മഴയുള്ള രാത്രികളിൽ സുഖമായി കിടന്നുറങ്ങാനും കൂട്ടുകാർക്ക് ഇഷ്ടമാണെന്നറിയാം. കൊച്ചു കൂട്ടുകാരെ, പാടാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? മഴയുമായി ബന്ധപ്പെട്ട ഒരു പാട്ട് പാടിയാലോ? മേലേ മാനം കറുത്തിരുണ്ടത് മഴയായി പൊഴിയുന്നു, തുള്ളി തുള്ളി വരുന്നൊരു തുള്ളി മണ്ണിൽ പതിയുന്നു.
വീണ്ടും വീണ്ടും തുള്ളികൾ പലതായി ചാലിട്ടൊഴുകുന്നു. നമ്മളതൊട്ടും പാഴാക്കരുതേ നമ്മുടെ ജീവജലം. വെള്ളമൊരുത്തിരി മലിനപ്പെട്ടാൽ ജീവിതവും പോയി. അതിനാലെന്നും കാക്കുക നമ്മൾ ശുചിയായി ജീവജലം. കൊച്ചു കൂട്ടുകാരെ, ഓരോ മഴത്തുള്ളിയും വിലപ്പെട്ടതാണ്. അതുകൊണ്ട് ഓരോ തുള്ളികളെയും അമൂല്യമായി കരുതി നാം അതിനെ ശേഖരിക്കുക. കൊച്ചു കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി കാണുമല്ലോ അല്ലേ? എൻ്റെ ഈ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.